പോകുന്നു.
യെസ്, അതാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് കഴിഞ്ഞ അഞ്ച് വർഷമായി കോൺഗ്രസിൻ്റെ കണ്ണ്. അതിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നും, അത് കൊലപാതകമായാലും കൊലയ്ക്ക് കൂട്ടുനിന്നതായാലും ഇതുപോലെ തന്നെ നമ്മൾ കേൾക്കുന്ന മാനഭംഗമായാലും ഗർഭഛിദ്രമായാലും ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കെതിരെ എന്ത് തന്നെ ചെയ്താലും കൂട്ടുത്തരവാദിത്തത്തിൽ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയായി ഈ പാർട്ടിയെ താങ്ങി നിർത്തുക എന്ന് നേതാക്കന്മാർ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് കഴിഞ്ഞ ഭരണം നഷ്ടപ്പെട്ട അഞ്ച് വർഷക്കാലവും പിന്നീട് തുടർഭരണത്തിലേക്ക് എൽ ഡി എഫ് എത്തുമ്പോൾ വീണ്ടും ഭരണം നഷ്ടപ്പെട്ട ഈ നാലേ മുക്കാൽ വർഷവും കോൺഗ്രസിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ളതിനപ്പുറം വേറെ ഒന്നുമില്ല. ജനങ്ങളുമായിട്ട് നഷ്ടപ്പെട്ട ബന്ധം തിരിച്ചു പിടിക്കുക എന്നുള്ളതല്ല, ഭരണം തിരിച്ചു പിടിക്കുക. ഈ തിരിച്ചു പിടിക്കാൻ എന്താ ഉള്ളത്? എൽ ഡി എഫിനെ കുറേ കുറ്റം പറയുക, സി പി എമ്മിനെതിരെ ഇല്ലാവചനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇല്ല താനും. പക്ഷേ അവരുടെ ഈ ഈ പറയുന്ന ഒരു മനോനില, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ വരെ എങ്ങനെയും പിടിച്ചു നിൽക്കണം, അതിനുവേണ്ടി എന്തും സഹിക്കും, ആരെയും സംരക്ഷിക്കും എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് പൊളിഞ്ഞു വീഴുന്നത്. ഇപ്പോഴും അവർ എന്ത് നടപടി എടുക്കുന്നു എടുക്കുന്നില്ല എന്നുള്ളതിൻ്റെ ആത്യന്തികമായ വിലയിരുത്തലായിട്ട് അവരവരുടെ മനസ്സിൽ കാണുന്നത് ഇതെങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലെ സാധ്യതകളെ ബാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സിന് ഈ മെൻറ്റാലിറ്റി ഒരു ബാധ്യതയാണ്, അധികാരം എന്നുള്ള ഭ്രമം ഒരു ബാധ്യതയാണ്. അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന അണികളും നേതാക്കളും മാത്രമായി ചുരുങ്ങുന്ന ഒരു കൂട്ടം എന്നുള്ള രീതിയിൽ കോൺഗ്രസ് കൂടുതൽ എക്സ്പോസ്ഡ് ആവാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിലൊന്നുമല്ല. സ്വയം കോൺഗ്രസ് ഇത്രയേ ഉള്ളൂ എന്ന് ജനങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലിൽ വീണ്ടും അധികാരം നഷ്ടപ്പെട്ട് സ്വയം എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന ഒരു കോൺഗ്രസിനെ നമ്മൾക്ക് കാണാൻ കഴിയും. കാരണം പിന്നെ അവർക്ക് പ്രതീക്ഷയൊന്നുമില്ല. ആ പ്രതീക്ഷയില്ലായ്മയിൽ നിന്നാണ് തനിക്കൊണം കോൺഗ്രസ്സുകാരിൽ നിന്ന് മനസ്സിലാവുക.